കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഡ്രീംലാൻഡ് ലതാ പാർക്കിന് കുറുകെയുള്ള തൂക്കുപാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. പുഴയോര വിനോദസഞ്ചാര വികസന പദ്ധതിയുടെ ഭാഗമായാണ് തൂക്കുപാലം നിർമ്മിക്കുന്നത്.
പതിറ്റാണ്ടുകളുടെ സ്വപ്ന പദ്ധതിയായിരുന്ന മൂവാറ്റുപുഴയാറിനെ കുറുകെ ഡ്രീംലാൻഡ് ലതാ പാർക്കിൽ നിന്നും പേട്ടയിലേക്കുള്ള നഗരസഭ തൂക്കുപാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. പുഴയോര വിനോദസഞ്ചാര വികസന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന തൂക്കുപാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. ത്രിവേണി സംഗമ തീരം മൂവാറ്റുപുഴയുടെ ടൂറിസം ബ്രാൻഡാകുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ആധുനിക കാലഘട്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിത നിലവാരത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ചും ടൂറിസം എക്സ്പ്ലോറേഷനുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ പദ്ധതികൾ, നവീനമായ ആശയങ്ങൾ, അത് പരമാവധി സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ള നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ നഗരവുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുമുള്ള സാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന മൂവാറ്റുപുഴയാർ, ത്രിവേണി സംഗമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ എല്ലാ മേഖലയുടെയും സമ്പൂർണ്ണമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഈ ലതാ പാർക്കിൽ നിന്നും ആരംഭിക്കുന്ന അല്ലെങ്കിൽ ഇതിനക്കരയ്ക്ക് പോകുന്ന തൂക്കുപാലം, ആ പ്രോജക്റ്റിന് ഇന്ന് മുതൽ ഇതിൻ്റെ ഒരു നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട ചെയർമാനിവിടെ സൂചിപ്പിച്ചതുപോലെ അമൃത് പദ്ധതി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായി വന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. നമ്മുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ തൊടുപുഴ നഗരസഭയും അമൃത് പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ നിലയിലും നമുക്ക് ആ ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പന്ത്രണ്ട് കോടി രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ആ, ആ, തൂക്കുപാലം ഇവിടെ യാഥാർത്ഥ്യമാകുമ്പോൾ ടൂറിസം വികസനത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത അതുവഴിയായി തുറന്നു കിട്ടുന്നത്. ഈ നഗരപ്രദേശത്ത് താമസിക്കുന്ന ഏതൊരാൾക്ക് മാത്രമല്ല, മറ്റ് മേഖലയിലെ ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി, പ്രത്യേകിച്ചും അത് ആകർഷണീയമായ തലത്തിൽ അതിൻ്റെ നിർമ്മാണം കൂടി പൂർത്തീകരിക്കപ്പെടുമ്പോൾ ധാരാളം ആളുകൾ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നും അല്ലാത്ത ഇടങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കേന്ദ്ര സർക്കാരിന്റെ അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി muvattupuzha നഗരസഭയ്ക്ക് പുഴയോര വിനോദസഞ്ചാര വികസനത്തിനായി അനുവദിച്ച അഞ്ചു കോടി രൂപ ഉപയോഗിച്ചാണ് തൊടുപുഴ ആറിന് കുറുകെ പേട്ടയിലേക്ക് തൂക്കുപാലം നിർമ്മിക്കുന്നത്. ഇതോട് അനുബന്ധിച്ച് പേട്ട മുതൽ കച്ചേരിത്താഴം വരെ പുഴയോര നടപ്പാതയും വിഭാവനം ചെയ്തിട്ടുണ്ട്. തൂക്കുപാലം നിർമ്മിച്ചതിനു ശേഷം ബാക്കി തുക അനുവദിക്കുന്നതിനനുസരിച്ച് പുഴയോര നടപ്പാത ദീർഘിപ്പിച്ച് തൂക്കുപാലവുമായി ബന്ധപ്പെടുത്തി കച്ചേരിത്താഴം പഴയ പാലത്തിന് സമീപം എത്തിക്കുന്ന muvattupuzha റിവർ ടൂറിസം പദ്ധതിയുടെ പൂർണ്ണ രൂപരേഖയും സമർപ്പിച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ M L A, ward councillor Joyce Mary Antony, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കൗൺസിലർമാരായ അജി മുണ്ടാട്, പി എം അബ്ദുൽ സലാം, ജോസ് കുര്യാക്കോസ്, മേരിക്കുട്ടി ചാക്കോ, ജിനു ആന്റണി, ജോളി മണ്ണൂർ, ബിന്ദു ജയൻ, അമൽ ബാബു, കെ കെ സുബൈർ, ദിലീപ് വി എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.